Hello friends, welcome back to our YouTube channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതെന്നാ റോഡെല്ലാം എടുക്കുന്നല്ലേന്ന്. ഒന്നുമല്ല, അത് കണ്ടത് കുറേ വണ്ടി കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പം ഒരു ഏകദേശം ഒരു 5-6 ദിവസമായിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. അതെന്തിനാ വിചാരിച്ചാൽ നിങ്ങൾ കാണുന്നുണ്ടാവും അങ്ങ് ദൂരെ കുറച്ചാൾ നിൽക്കുന്നത്. അവിടത്തേക്കാണ് നമ്മളിപ്പം പോകുന്നത്. എന്നാന്ന് വിചാരിച്ചാൽ അവിടെ കുറച്ചല്ല, കുറേ അധികം സൂര്യകാന്തികൾ വിരിഞ്ഞിട്ടുണ്ട്. സൂര്യകാന്തി പൂക്കൾ കുറേ വിരിഞ്ഞിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയിന്ന്. ഡുങ്ക്ളിയുണ്ട്, അച്ഛനുണ്ട്, കുഞ്ഞു അങ്ങോട്ടെത്തി. അച്ഛൻ വന്നതുകൊണ്ട് പിന്നെ പോയതാണ്. പൊരിഞ്ഞ വെയിലാണ്, വൈകുന്നേരം ആണെങ്കിലും നല്ല വെയിലാണ്. അതാ ഡുങ്ക്ളി നടന്നു പോകുന്നുണ്ട്. വരമ്പെല്ലാം കൊത്തി കളച്ചതായതുകൊണ്ട് എങ്ങനെയെല്ലാം ആണ്, അതുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് ഉഴുന്നാണ്. ഉഴുന്നിന്റെത് കായ് വരണത്രേ. അപ്പം നമ്മളിപ്പോൾ നടന്ന് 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 സൂര്യകാന്തിന്റെ അടുക്ക് എത്താനായി. ഇതിന്റെ ഇടയ്ക്ക് ഡുങ്ക്ളി എന്തെല്ലോ പാട്ടെല്ലാം പാടുന്നുണ്ട്, അതൊന്നും ഞാൻ ഇതിന്റെ അകത്ത് ഇട്ടിട്ടില്ല. അപ്പം നടന്ന് കുറച്ച് നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് അത്രേ പോകാനുള്ളൂ. ഒരു ദൂരം എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എന്നാലും കുറച്ച് അത്രേ പോകുള്ളൂ. നമ്മളെ വീട്ടിൽ നിന്ന് നോക്കിയാലും നേർക്ക് പടം കാണാം. അപ്പോൾ ഇതാണ്, ഇതിപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ടാണ് ഇങ്ങനെ. രാവിലെ ആണെങ്കിൽ നല്ല നല്ല വൃത്തിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇപ്പം ഇത്രേ ആളേ ഉള്ളൂ. കുറച്ചുകൂടി സമയം കഴിഞ്ഞാൽ, ഈ വെയിൽ കുറച്ച് താണ് കഴിഞ്ഞാൽ കുറേ ആൾ വരും. അപ്പോൾ ഇതിങ്ങനെ വിരിഞ്ഞിട്ട് കാണാൻ നല്ല നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. രണ്ട് കണ്ടത്തിലാണ് നട്ടിട്ടുള്ളത്. ഒരു ഏകദേശം 30 സെൻറ്റോളം നട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നിറച്ചുണ്ട്, എത്ര പാടാണ്, നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. രാവിലെ ആണെങ്കിൽ ഇതിനേക്കാളും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.